ഒരൊറ്റ പാത്രത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കോഴിമുട്ട ദം ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. എല്ലാം നമ്മൾ ഈ ഒരൊറ്റ പാത്രത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ പരത്തേണ്ട ഒരു അവസ്ഥയല്ലേ, പക്ഷേ നമ്മൾ ഇതിൽ തന്നെയാണ് മസാല ഉണ്ടാക്കുന്നതും ചോറുണ്ടാക്കുന്നതും ദം ചെയ്യണതും എല്ലാം. അതുകൊണ്ട് തന്നെ ആരെങ്കിലും പെട്ടെന്നൊരു ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ ദാന്ന് പറയുമ്പോഴത്തേനും കോഴിമുട്ട ഇരിപ്പുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. സത്യം പറഞ്ഞാൽ ഞാനിതിൽ നിൽക്കുമ്പോൾ ഇത്ര അടിപൊളിയാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല ചൂടായപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. അര കിലോ ബിരിയാണി അരി വെച്ചിട്ട് ചെയ്യുന്ന ബിരിയാണി ആവുന്നതുകൊണ്ട് തന്നെ മൂന്നോ നാലോ സവാള എടുക്കുക. അത് അരിഞ്ഞിട്ട് അതിന്ന് കുറച്ചൊന്ന് ഇതുപോലെ മൂപ്പിച്ച് കോരുന്നുണ്ട്. അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി കൂട്ടത്തിലൊന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് കോരി എടുത്തേക്കുക. ഫസ്റ്റിൽ ചെയ്യേണ്ട സ്റ്റെപ്പ് അതാണ്. ഇനി നമ്മൾ ഇതേ ഓയിലോട്ട് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ ഡാൽഡയോ നെയ്യോ മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉള്ളൂ വെച്ചെങ്കിൽ പിന്നെ നിവർത്തിയൊന്നുമില്ല. എന്തായാലും ഇത്രയും ഒഴിച്ച ശേഷം നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യിലോട്ട് തന്നെ ഇതുപോലെ ഒരു മൂന്നാല് ഏലക്കായും ചെറിയ കഷ്ണം കറാമ്പട്ടയും കുറച്ച് ഗ്രാമ്പും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം അതിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് അതിലിങ്ങനെ കിട്ടും. ആ ഒരു സമയത്ത് ബാക്കി നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉണ്ടല്ലോ, അത് നമുക്ക് മുഴുവനായിട്ടും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക. നമ്മളിത് ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഒന്നും ബിരിയാണി അല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം മസാല ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നാല് സവാള നോക്കി അരിഞ്ഞിട്ട് കുറച്ച് മാത്രം വറുത്ത് ബാക്കി മുഴുവൻ മസാല ഉണ്ടാക്കാൻ വേണ്ടി എടുത്താൽ മതി. അര കിലോ ബിരിയാണി അരിയുടെ അളവാട്ടോ പറയുന്നത്. അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വാടി വരുന്ന സമയത്ത് ഞാൻ ഇച്ചിരി കൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഡാൽഡ ആയാലും കുഴപ്പമില്ല, നെയ്യോ അല്ലെങ്കിൽ ഡാൽഡയോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അതിലോട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ പച്ചമുളകും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാനിത് ചതച്ചെടുത്തുള്ളത്. പേസ്റ്റ് അല്ല, ചതച്ചെടുത്തതാണേ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അത് കുറച്ച് കൂടുതലെടുക്കുക. നമുക്കൊരു ചിക്കനിലേക്കൊക്കെ വേണ്ട അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചെടുത്താൽ എത്ര ഉണ്ടാവും ആ ഒരളവിലെടുക്കുക. ഇത് നമ്മുടെ ഇൻഡസ് വാലി തന്നെ അവരുടെ ഒരു കയ്യിലാണ് കേട്ടോ, ചട്ടുകം എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാത്രം ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നുണ്ടേ. മസാല വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല സംഗതി അടിപൊളി പാത്രമാണ് കേട്ടോ. ഇത് വരുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതൊന്ന് കിട്ടിയാൽ മതി, ഇതിൽ ബിരിയാണി ഉണ്ടാക്കണം എന്നുള്ള ഒരു മൈൻഡ് വെച്ചിട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അവരുടെ കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓഫറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവരുടെ പ്രോഡക്ട്സ് ഇറങ്ങിയിട്ടുള്ള ഒരു ചാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ്. നല്ല സെക്യൂർഡ് ആയിട്ടാണ് കേട്ടോ. വലിയ വലിയൊരു പെട്ടിയിൽ ആദ്യം, പിന്നെ അവരുടേതായ പെട്ടി, അതായത് നമ്മുടെ പാത്രത്തിൻ്റെ ഒരു ബോക്സ് ഉണ്ടാവില്ലേ, ആ ബോക്സിനകത്ത് നല്ല സെക്യൂർഡായിട്ട് പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ വന്നിരുന്നത്. ഒരു കുഴപ്പ കുഴപ്പവും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, ഇതന്നെ ഈ ഒരു ടോപ്പ് തന്നെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സ്റ്റീലാണ് കേട്ടോ. നല്ല എന്താ പറയുക, നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നല്ല പ്രോഡക്ട്സ് അങ്ങനത്തെയൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കയറി വാങ്ങിച്ചോളി. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് പറഞ്ഞാൽ കാണും, ഞാൻ പിടിക്കും, നമുക്കിങ്ങനെ കാണുന്ന പോലെയല്ല, ഒരു സ്റ്റീലിൻ്റെ സാധാ ഒരു പാത്രം പോലെയല്ല, ഭയങ്കര വെയിറ്റ് ആണ് കേട്ടോ. അടിഭാഗം നല്ല കട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിങ്ങൾക്ക് പായസം വെക്കാം, സൂപ്പ് വെക്കാം, ഇതുപോലെ ബിരിയാണി വെക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ വെക്കാം. അപ്പം നമ്മുടെ മസാല ഏകദേശം എന്താ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് ഒരു മൂന്ന് തക്കാളി വരെ, അതൊരു മീഡിയം വലുപ്പത്തിലാണെങ്കിൽ മൂന്ന്, നല്ല അലോക്കിന് വലുപ്പം കാണുന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും കുറച്ച് മല്ലിയിലും കൂടെ ചേർത്ത് നല്ലോണം ഒന്നുകൂടി വഴറ്റിയെടുക്കുക. അപ്പോൾ ഓൾറെഡി സവാളയൊക്കെ നല്ല വഴണ്ട് വന്നിക്കണ്. തക്കാളി കുറേ വഴണമെന്നൊന്നുമില്ല, ജസ്റ്റ് വഴറ്റിയെടുത്ത ഉടനെ തന്നെ നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരര ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി, അതായത് ബിരിയാണി മസാല ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ പൊടികൾ ചേർത്ത് കഴിയുമ്പം അത് നല്ലോണം വഴണ്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി എണ്ണ ദാ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ തൈര് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുളിയില്ലാത്ത തൈരാണെങ്കിൽ മാത്രം, അതായത് കട്ട തൈരൊക്കെ എടുക്കൂലേ, അതാണെങ്കിൽ മാത്രം ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് മിൽക്കി മിസ്റ്റിൻ്റെ ഒക്കെ കട്ട തൈര് കിട്ടുമല്ലോ, അതൊക്കെ വെച്ച് ചേർത്തുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതി, അല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള കോഴിമുട്ടയിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വരകൾ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് മസാലയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നങ്ങ് വഴറ്റിയെടുത്തേക്കുക. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ച് മുൻപ് തന്നെ നമ്മുടെ അരിക്ക് വേണ്ട വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കണം, അത് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അരി ഒന്ന് കഴുകി സെറ്റാക്കി വെക്കണേ, അതൊക്കെ ഒന്ന് മറക്കാൻ നിങ്ങൾ ചെയ്യണം. എന്നിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ അര കിലോ വരുന്ന അരി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അര കിലോന് വരുമ്പോൾ നമ്മൾ ഒരു കപ്പ്, ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള അളവിലാണ് കേട്ടോ വെള്ളം ഒഴിക്കേണ്ടത്. അത് നല്ല തിളച്ച വെള്ളം, കാരണം നമ്മൾ അടിയിൽ ഓൾറെഡി വെന്തിട്ടുള്ള കോഴിമുട്ടയൊക്കെ വെന്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ ഒന്നിച്ച് ദമ്മ് ചെയ്യാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മസാല മാറ്റി വെച്ച് നിങ്ങൾക്ക് ചോറ് സെപ്പറേറ്റ് ആയിട്ട് ഇതേ അളവിൽ അങ്ങ് വറ്റിച്ചെടുത്താലും കുഴപ്പമില്ല. നെയ്ച്ചോറ് പോലെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മസാല ഇട്ടിട്ട് ദമ്മ് ചെയ്താലും കുഴപ്പമില്ല. ഇതൊരു സിമ്പിൾ മെത്തേഡാണ്, എല്ലാം കൂടി വൺ പോട്ടിൽ ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ കാണിച്ചത്. ഇതുപോലെ അരിയിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ വെക്കുക. നല്ല ചൂടുള്ള കനലിൽ, നല്ല ചൂടുള്ള ഗ്യാസ് അടുപ്പൊക്കെ ആണെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. എത്ര കട്ടിയുള്ള പാത്രമാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളെ മുകൾ ഭാഗത്തേക്ക് റൈസ് ഇങ്ങനെ വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, വെള്ളം അടിയിലോട്ട് പോയി വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കതിലോട്ട് ആദ്യം വറുത്ത് കോരി വെച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലും കുറച്ച് നെയ്യും കൂടെ തൂവിയിട്ട് ഒരു ഫോയിൽ പേപ്പർ വെച്ച് അടച്ച് വെച്ചിട്ട് നമ്മൾ ഇതൊരു പത്ത് മിനിറ്റ് ഏറ്റവും ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക കേട്ടോ. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം അടിഭാഗത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ദം ചെയ്തെടുത്താൽ മതിയേ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിടാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ആ ചൂടോടുകൂടി പെട്ടെന്ന് തന്നെ തുറക്കണ്ട. ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് പതുക്കെ വന്നൊന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നല്ല സ്മെല്ല് വരും. കാരണം ആ ഒരു നെയ്യിൻ്റെയും ആ ഒരു പുതിനയില നമ്മൾ എല്ലാം കൂടി ഇട്ടിട്ടുള്ള ആ ഒരു ബിരിയാണി അരിയുടെയും ഒക്കെ കൂടിയൊരു മണം വരും. ആ ഒരു സമയത്ത് തന്നെ ബിരിയാണിനോട് ആർത്തിയുള്ളവരുടെയൊക്കെ കൺട്രോൾ പോയിട്ടുണ്ടാവും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. എന്തായാലും ട്രൈ ചെയ്യേണ്ട മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഞാനിത് എന്തായാലും ഈ പാത്രത്തിലിട്ട് ഇളക്കാൻ കുറച്ച് പാടാണേ, കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ടോണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് കൂട്ടി നല്ല മിക്സ് ചെയ്തിട്ട് അതിന് കോഴിമുട്ടൊക്കെ എടുത്ത് മെല്ലെ അറിയാത്ത പോലെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഗതി നല്ല സെറ്റായിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.